നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ജോയ്ആലുക്കാസിന്റെയും ജോളി സിൽക്സിന്റെയും ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. കൊല്ലം ജോയ് ആലുക്കാസ് ജ്വല്ലറിയിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷവും ആദരിക്കൽ ചടങ്ങും കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീജ ഹരീഷ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
സമത്വവും തുല്യതയും ഒക്കെ നമ്മൾ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് പാലിക്കപ്പെടേണ്ടത്, ആ മേഖലകളിൽ, ആ ഇടങ്ങളിൽ അതൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ നമ്മൾ ആ തരത്തിലുള്ളൊരു സമത്വം നമ്മുടെ മക്കളിൽ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, എനിക്കൊരു ഉദാഹരണമായിട്ട് പറയാനുള്ളത്, അതിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും.
കൊല്ലം ഫാത്തിമ മാതാ National College Associate Professor Doctor Patricia John മുഖ്യ പ്രഭാഷണം നടത്തി.
അവർ ആ, തങ്ങൾക്ക് നേരിട്ട അവഗണനയ്ക്കെതിരായി ശക്തമായി ശബ്ദമുയർത്തുകയും ചെയ്തതിന്റെ ഫലമായി ആ, സ്ത്രീകൾക്ക് വളരെ വലിയൊരു മുന്നേറ്റം ആ കാലഘട്ടത്തിൽ ഉണ്ടാവുകയും പിന്നീടാണ് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നു ആ ഒരു ദിനത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു അപാകത അവിടെ തോന്നുന്നില്ലേ? ആ ഒരു ദിവസം നമ്മൾ അന്താരാഷ്ട്ര പുരുഷ ദിനമായി ദിനം എന്ന് കേട്ടിട്ടില്ലല്ലോ. അപ്പൊ എന്തിനാണ് ഈ അന്താരാഷ്ട്ര വനിതാ
Must be the best woman. That award also you must have. ഞാനത് നേടി. അതിലെനിക്ക് അങ്ങേ അറ്റത്തെ അഭിമാനമുണ്ട്. ജീവിതത്തിലെ അങ്ങേ അറ്റത്തെ ബുദ്ധിമുട്ട് സമയത്ത് എന്റെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച് ഒരുപോലെ മുമ്പോട്ട് പോയി. ജീവിതത്തിൽ വെറും സീറോ ആയിരുന്നു എനിക്ക് വരുമാനം. അന്ന് ഞാൻ തളർ മാനസികമായിട്ട് അങ്ങേയറ്റം തളർന്ന എന്റെ ഭർത്താവിനെ, എന്റെ മോനന്ന് അഞ്ച് വയസ്സോ എങ്ങാണ്ടുണ്ട്, അഞ്ച് വയസ്സ് കാണും, ഒന്നാം ക്ലാസ്സിലാണ്. അയാളെ പള്ളിക്കൂടത്തിൽ വിടാൻ പൈസ ഇല്ലാത്തത് കാരണം വീട്ടിൽ ഇരുത്തിയ ആളാണ് ഞാൻ. അന്ന് രണ്ടാമത് മകളുമുണ്ട്, കൈക്കുഞ്ഞ്. ഇവിടെ നിന്ന് പിടിച്ചു വന്ന് ഒന്നുമില്ലാത്ത നിലയിൽ.
ചടങ്ങിൽ സിനിമാ നടിയും സീരിയൽ സംവിധായികയും നിർമ്മാതാവുമായ ശ്രീമതി സന്ധ്യ രാജേന്ദ്രൻ, കഥകളി ആർട്ടിസ്റ്റ് ശ്രീമതി സ്നേഹലത, ആദ്യകാല സിനിമാ നടി ശ്രീമതി സുഷമ പത്മനാഭൻ, റിട്ടയേർഡ് പ്രിൻസിപ്പാൾ ശ്രീമതി മാധുരി എസ്, സാമൂഹ്യ പ്രവർത്തകരായ ശ്രീമതി ജലജ സി, ശ്രീമതി മുബീന അഷ്ടമുടി, ശ്രീമതി സുഗതകുമാരി, ശ്രീമതി ശാന്തകുമാരി, ശ്രീമതി തങ്കമണി ബെല്ലാർ എന്നിവരെയും പൊന്നാട അണിയിച്ചും മെമൻറ്റോയും വൃക്ഷത്തൈ നൽകിയും ആദരിച്ചു.
ജോയ് ആലുക്ക സ്റ്റാഫ് ശ്രീമതി ആശ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോളി സിൽക്ക് സ്റ്റാഫ് കുമാരി മേഘ കെ ടി സ്വാഗതവും ശ്രീമതി ശില്പ നന്ദിയും പറഞ്ഞു. വനിതാ ദിനത്തോടനുബന്ധിച്ച് ജോളി സിൽക്ക് സ്റ്റാഫുകളായ ശ്രീമതി ജെസ്സി ബാബു, ശ്രീമതി ആതിര, കുമാരി ജോസ്മി എന്നിവർ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ രക്തദാനവും നടത്തി. ജോയ് ആലുക്കാസ് manager Shri Arunkumar, Jolly silks manager Shri Pratheesh V P V, assistant manager Shri Santhosh Kumar, Joy Alukkas P R O Visweswaran Pillai N, marketing executive Shri Praveen, H R executive Shri Alan, Shri Febin, Shri Elias, Shri Aji, Shrimati Mary Patsy, Shrimati Manjusha, Shrimati Roshni, Ruby, Santhuja, Manuja, Reshma എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. ഓർമ്മച്ചെപ്പ് പ്രസിഡന്റ് ശ്രീ ബാലചന്ദ്രൻ പിള്ള, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ സജീവ സാന്നിധ്യം ഷിബു റാവുത്തർ, മനുഷ്യാവകാശ പ്രവർത്തകൻ ശ്രീ ശങ്കർ, കൂടാതെ ആദരവ് ഏറ്റുവാങ്ങിയവരുടെ ബന്ധുക്കൾ, കസ്റ്റമേഴ്സ്, ജോയ് ആലുക്കാസ് ജ്വല്ലറിയിലെയും ജോളി സിൽക്സിലെയും സ്റ്റാഫുകൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.